നമസ്കാരം. നമ്മളിന്നലെ സെനറ്റ് ഹാളിലെ സംഭവങ്ങൾ കണ്ടിട്ടുള്ള ആൾക്കാരാണ്. മറ്റ് പ്രത്യയശാസ്ത്രങ്ങളോടും വിശ്വാസങ്ങളോടുമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അസഹിഷ്ണുത, ആ അസഹിഷ്ണുതയുടെ ആ സമീപനത്തിൻ്റെ നേർക്കാഴ്ചയാണ് നമ്മൾ ഇന്നലെ കണ്ടത്. അതോടൊപ്പം ഭാരതീയ ദേശീയതയെ അംഗീകരിക്കില്ല എന്നുള്ള, ഞാൻ സാധാരണ പറയുന്നത് പോലെ ചങ്കിൽ ചൈനയുള്ളവരുടെ നിലപാട്. ഞാൻ ചോദിക്കട്ടെ, സർക്കാർ പരിപാടികളിൽ ഭാരതാംബ പാടില്ല എന്ന് പറയുന്നത് സർക്കാർ എന്നുള്ള നിലയിൽ അവർക്ക് പറയാം. പക്ഷേ സ്വകാര്യ പരിപാടികളിൽ പാടില്ല എന്ന് പറയാൻ ഇവരാരാ? സെനറ്റ് ഹാളിൽ ശ്രീപത്മനാഭ സേവാ സമിതി സംഘടിപ്പിച്ച പരിപാടിയിൽ ഭാരതാംബ ചിത്രം പാടില്ല എന്ന് പറയാൻ എന്ത് അവകാശ ഇവർക്കുള്ളത്? മാത്രമല്ല, ഇതിൽ ഏറ്റവും വലിയ കോമാളിയായത് പരിപാടിക്ക് അനുമതി നിഷേധിച്ച രജിസ്ട്രാറാണ്. ആ മഹാൻ കണ്ടുപിടിച്ചത് ഭാരതാംബയുടെ ചിത്രം മതചിഹ്നമാണെന്നാണ്. എനിക്ക് കേരള സർവകലാശാലയുടെ രജിസ്ട്രാറോട് ചോദിക്കാനുള്ളത്, താങ്കളുടെ നട്ടെല്ല് CPM ഓഫീസിൽ പണയം വെച്ചിരിക്കുകയാണോ എന്നാണ്. ചാൻസലർ കൂടിയായ ഗവർണറുടെ പരിപാടിക്ക് അനുമതി നിഷേധിക്കാൻ ആരാണ് താങ്കൾക്ക് അധികാരം തന്നത്? ഒരു ചിത്രത്തിൻ്റെ പേരിൽ സംസ്ഥാനത്തിൻ്റെ ഭരണത്തലവനായിട്ടുള്ള ഗവർണറുടെ പരിപാടിക്ക് അനുമതി നിഷേധിക്കാൻ രജിസ്ട്രാർ ഇറങ്ങിപ്പുറപ്പെട്ടു എന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് തലത്തിലാണ് കേരളം നിൽക്കുന്നതെന്ന് മനസ്സിലാക്കും. അനുമതി കൊടുത്തത് ശ്രീപത്മനാഭ സേവാ സമിതി എന്നുള്ള ആ പേരിലുള്ള പരിപാടിക്കാണ്, ആ പേരിൽ സംഘടിപ്പിക്കപ്പെടുന്ന പരിപാടിക്ക്. ശ്രീപത്മനാഭ സേവാ സമിതി എന്ന് പേര് കേട്ട് കഴിഞ്ഞാൽ അത് CPM-ൻ്റെ ചെങ്കൊടി സംഘമാണ് എന്നാണോ അനുമതി നൽകിയപ്പോൾ രജിസ്ട്രാർ കരുതിയത്? ആ പരിപാടി നടത്തിക്കില്ല എന്ന് സിൻഡിക്കേറ്റ് അംഗം, CPM-ൻ്റെ വലിയൊരു നേതാവ്, അദ്ദേഹത്തിൻ്റെ വികാരമൊക്കെ എനിക്ക് മനസ്സിലാവും. പക്ഷെ അദ്ദേഹത്തിന് കഫിയെ മാത്രമേ കണ്ണിൽ പിടിക്കൂ. പക്ഷേ ഭാരതാംബ ഏത് മതത്തിൻ്റെ ചിഹ്നമാണ് എന്ന് രജിസ്ട്രാർ വിശദീകരിക്കണം. ഇനി മതചിഹ്നമാണെന്ന് തന്നെ ഇരിക്കട്ടെ, സ്വകാര്യ പരിപാടിയിൽ മതചിഹ്നങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളത് ഇവിടുത്തെ നിയമം. അങ്ങനെ ഒരു നിയമം ആരുണ്ടാക്കി?
ഇത് കമ്മ്യൂണിസ്റ്റ് ചൈനയോ വടക്കൻ കൊറിയയോ ഒന്നുമല്ല എന്ന് രജിസ്ട്രാർ മനസ്സിലാക്കണം. ഭാരതത്തിൽ താമസിക്കുന്ന സകല ജാതി മത വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരുടെയും അമ്മയാണ് ഭാരത് മാതാ എന്നുള്ള സങ്കല്പം. ഹിമാലയം മുതൽ ഇന്ത്യൻ മഹാസമുദ്രം വരെ നീളുന്ന ഭാരതവർഷത്തെക്കുറിച്ച് വേദകാലം മുതൽ പറയുന്നതാണ്. ജനനി ജന്മഭൂമിശ്ച സ്വർഗാദപി ഗരീയസി. അമ്മയും മാതൃഭൂമിയും സ്വർഗത്തേക്കാൾ മഹത്തരമാണ്. അതാണ് നമ്മുടെ വിശ്വാസം. ഭാരത് മാതാ കി ജയ് വിളിക്കുന്നത് സകല മനുഷ്യരുടെയും ശ്രേയസ്സിനും രാജ്യത്തിൻ്റെ പുരോഗതിക്കും സംരക്ഷണത്തിനും ഒക്കെ വേണ്ടിയാണ്. ഉൾക്കൊള്ളലിൻ്റെയും സഹിഷ്ണുതയുടെയും ഒക്കെ, ആ സഹിഷ്ണുതയുടെയും ഒക്കെ അടിസ്ഥാനം അതാണ് ഭാരതത്തിൻ്റെ നിലപാട്. ഇതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്റ്റഡി ക്ലാസ്സിൽ പോയാൽ പോരാ. സ്റ്റഡി ക്ലാസ്സിൽ പോവുകയോ ക്ലാസ് എടുക്കുന്നവരുടെ കാല് കഴുകുകയോ ഒക്കെ ചെയ്താൽ പ്രൊഫസറും രജിസ്ട്രാറും ഒക്കെ ആവാൻ പറ്റും. പക്ഷേ ആയതിനു ശേഷമെങ്കിലും ഈ വിടുപണി ചെയ്യുന്നത് നിർത്തണം. അത് ലജ്ജാകരമാണ്. ഭരണത്തലവന് പോലും സഞ്ചാര സ്വാതന്ത്ര്യവും അഭിപ്രായ സ്വാതന്ത്ര്യവും നിഷേധിക്കുന്ന സർക്കാർ, അങ്ങനൊരു സർക്കാർ ജനാധിപത്യത്തിന് തന്നെ അപമാനമാണ്. SFIക്കാരുടെ അഴിഞ്ഞാട്ടം അതുകൊണ്ട് അവസാനിപ്പിക്കാൻ മുഖ്യമന്ത്രി തയ്യാറാവണം. പിന്നെ KSU പ്രസിഡന്റിൻ്റെ ഒരു പ്രസ്താവന കണ്ടു. അദ്ദേഹത്തിൻ്റെ ഗവർണറോടുള്ള വെല്ലുവിളിയൊക്കെ ഞാനൊരു തമാശ മാത്രമായിട്ടേ കാണുന്നുള്ളൂ. SFIക്കാരുടെ വാല് പിടിച്ചു പോയി ഇടി വാങ്ങരുത് എന്ന് സ്നേഹത്തോടെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റുകാരോട് പറയാനുള്ളത്, സനാതന പാരമ്പര്യത്തോടുള്ള നിങ്ങളുടെ അസഹിഷ്ണുത, ആ അസഹിഷ്ണുത നിങ്ങളെ എങ്ങനെ ബംഗാളിൽ വട്ടപൂജ്യമാക്കിയോ അതേ ഗതി കേരളത്തിൽ വരാൻ അധിക താമസമില്ല എന്നാണ്.